ഹലോ, ഇന്ന് നല്ല ടേസ്റ്റിയായ ഒരു മുന്തിരി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുന്തിരി അച്ചാറിന് വേണ്ടതാണ് ഇവിടെ കുറച്ച് ശർക്കര ഉരുക്കിയത്, കുറച്ച് പുളി കലക്കിയത്, അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതേപോലെ നല്ല മൺചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, അവനവന് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ഓയിൽ ഒഴിച്ച്, നല്ലെണ്ണ ആകുമ്പോൾ കുറച്ച് ദിവസം കേട് വരാതിരിക്കും. എന്നതിന് ശേഷം നമ്മൾ ഉലുവ, കടുക് എല്ലാം പാടെ അതിലിട്ടതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഉലുവ പൊടിച്ചതും കാശ്മീർ ചില്ലിയും അതേപോലെ തന്നെ കായം എല്ലാം പാടെ മിക്സാക്കിയൊരു പൊടിയുണ്ട്, അതും കൂടി ഈ ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഉലുവയും കടുകൊക്കെ നല്ല പൊട്ടി നല്ല ചൂടായി അതിൻ്റെ കളർ മാറിയതിൻ്റെ ശേഷം നമ്മൾ ഈ പറഞ്ഞ മസാലകൾ ഇട്ട് വെക്കണം. അതേപോലെ തന്നെ കറിവേപ്പില, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ പറഞ്ഞ നേരത്തെ മിക്സാക്കിയ മസാല, അതായത് കായപ്പൊടി, ഉലുവപ്പൊടി, എല്ലാം അച്ചാറിന് വേണ്ട എല്ലാ കൂട്ടുകളും കൂട്ടി പൊടിച്ചൊരു ഐറ്റമാണത്. അതെല്ലാം പാടെ മിക്സാക്കി നമ്മൾ ഈ ചൂടായ ചട്ടിയിലേക്ക് വീണ്ടും ഇട്ട് ഒന്നുകൂടി വറക്കുക. എന്നതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീർ ചില്ലിയും പിന്നെ അതേപോലെ പാകത്തിനുള്ള കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റി എടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചതും അതേപോലെ തന്നെ നമ്മൾ പുളി കലക്കി വെച്ചതും പാരുക. ആദ്യം നമ്മൾ പുളി കലക്കി വെച്ചത് പാരുക. പുളി കലക്കി വെച്ചത് പാർന്നതിന് ശേഷം പുളിനൊന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ശർക്കര ഉപ്പ് പാവ് കാച്ചിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നല്ലോണം തിളച്ച് ഒന്ന് കുറുകണം. തിളച്ച് ഒന്ന് ഏകദേശമൊക്കെ ടൈറ്റായി വരുന്ന സമയത്താണ് നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ നല്ലോണം ഗ്യാസ് കൂട്ടിയിട്ട് നല്ലോണം തിളപ്പിക്കണം. തിളപ്പിച്ച് നല്ല മസാലകളും കാര്യങ്ങളൊക്കെ നല്ല വെന്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് അതിന് വന്നുകൊണ്ടിരിക്കും. നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ല്. ഈ സമയത്ത് നമ്മൾ ഈ മുന്തിരി ഇട്ട് കൊടുക്കുക. മുന്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി ഒന്നും കൂടി നല്ലവണ്ണം തിളപ്പിക്കണം. തിളപ്പിക്കും തോറും ഇത് ടൈറ്റായി ഇങ്ങനെ വരും അച്ചാർ. നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കുറച്ച് ദിവസങ്ങളോളം എടുത്തു വെക്കാൻ പറ്റും, കേട് വരില്ല. കാരണം സുർക്ക ചട്ടിയിലിട്ട് തിളപ്പിക്കുന്നത് നല്ലതാണ്.
ഇപ്പോൾ അത് അച്ചാറും ഒക്കെ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മുന്തിരി അച്ചാറാണ്. വീട്ടുകളിലൊക്കെ ചോറിനും കാര്യങ്ങളൊക്കെ കഴിക്കാൻ നല്ലതാണ്. കല്യാണ തലേദിവസം കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുന്ന മുന്തിരി അച്ചാറാണ്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.